ഞായറാഴ്ച പ്രഭാതത്തിൽ ഉയർത്തെഴുന്നേറ്റുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലയോ മഹാത്മജി, ഞായറാഴ്ച കഴിഞ്ഞിട്ടും അങ്ങെന്തേ ഉയർക്കാത്തതെന്ന് ഇന്ത്യയുടെ വാനമ്പാടിയായിരുന്ന സരോജിനി നായിഡു മഹാത്മാഗാന്ധിജിയുടെ കബർസ്ഥാനത്തിൽ ചെന്ന് ചോദിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മഹാത്മാഗാന്ധിജി എന്നല്ല, ഉലകത്തിലുടലെടുത്ത ഉലക മഹാന്മാരാരും തങ്ങളെ അടക്കം ചെയ്ത കല്ലറ വിട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ കല്ലറ മാത്രം ഇന്നും തുറന്നു കിടക്കുകയാണ്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഉന്നതത്തിൽ ജീവിക്കുന്ന ഏക സത്യ ദൈവമാണ്. സാധാരണയായി ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ മരിക്കുമ്പോൾ അതിന്റെ അണികൾ പറയുന്നൊരു വാക്കാണ് പ്രസ്ഥാനത്തിന് ഭയങ്കര നഷ്ടമാണെന്ന്. എന്നാൽ യേശുക്രിസ്തുവിന്റെ മരണം യേശുക്രിസ്തുവിന്റെ അനുയായികൾക്കെന്നല്ല, ലോകത്തിന് തന്നെ നഷ്ടമല്ല, അത് നേട്ടമാണ്. കാരണം എന്നത് ചോദിച്ചാൽ പാപ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത്. മറ്റൊന്നുകൂടെ ഞാൻ പറയട്ടെ, ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ആ മരണ ദിവസം അവരുടെ എല്ലാം കബറസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ, സ്നേഹിക്കുന്നവർ, ബന്ധുമിത്രാദികളൊക്കെ പോയി പുഷ്പാർച്ചന നടത്താറുണ്ട്. അവിടെ പോയി ഒരു മിനിറ്റ് മൗനമായി നിൽക്കാറുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിന്റെ മരണസ്ഥലത്ത്, യേശുക്രിസ്തുവിനെ അടക്കിയ കല്ലറയിൽ ആ സ്ഥലത്ത് പോയി ആരും മൗനമായി നിൽക്കാറില്ല. അവിടെ പോയി പുഷ്പാർച്ചന നടത്താറില്ല. എന്താ കാരണമെന്നറിയാമോ? ആ കല്ലറയിൽ യേശുക്രിസ്തു ഇല്ല. യേശുക്രിസ്തുവിന്റെ കല്ലറ തുറന്നു കിടക്കുകയാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വാത്സല്യമുള്ള ശ്രോതാക്കളെ, യേശുക്രിസ്തു ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഏക സത്യ ദൈവമായതുകൊണ്ടാണ് സകല പ്രശ്നത്തിനും പരിഹാരം തരുവാൻ യേശുക്രിസ്തുവിനെ കൊണ്ട് കഴിയുമെന്ന് സഭയിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റമാണ് യേശുവിനെ കുറിച്ച് ഇങ്ങനെ പ്രസംഗിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. യേശുക്രിസ്തു വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. യേശുക്രിസ്തു സമാധാനം നൽകുന്ന ദൈവമാണ്, സന്തോഷം നൽകുന്ന ദൈവമാണ്, കുടുംബാന്തരീക്ഷത്തിൽ മാറ്റം വരുത്തുന്ന ദൈവമാണ്, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹാരം വരുത്തുന്ന സർവശക്തനായ ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു. ഇനി മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശുക്രിസ്തു മരിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നെന്ന് ഞാൻ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ പാപക്ഷമ നമുക്ക് കൈവശമാക്കാൻ സാധിക്കുന്നത്? നാം എങ്ങനെയാണിത് പ്രാപിക്കേണ്ടത്? അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്നേഹിതരെ, അർപ്പണ തർപ്പണാദികൾ കൊണ്ടോ നേർച്ച കാഴ്ചകൾ കൊണ്ടോ തീർത്ഥയാത്രകൾ കൊണ്ടോ പാപക്ഷമ പ്രാപിക്കുവാൻ സാധ്യമല്ല. അതിനുള്ള ഏക വഴി എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. അതാരുമായിക്കൊള്ളട്ടെ, താങ്കൾ ഏത് വ്യക്തിയുമായിക്കൊള്ളട്ടെ, ഏത് ജാതി മത വർഗമെന്ന വ്യത്യാസമന്യേ ആരുമാകട്ടെ, മനുഷ്യനായി പിറന്ന ആർക്കും യേശു